നമ്മൾ സിനിമയിലൂടെ അഭിനയ ലോകത്തിൽ തുടക്കം കുറിച്ച താരമാണ് ഭാവന. ആദ്യ സിനിമയിലൂടെ തന്നെ ശ്രദ്ധ നേടിയ താരത്തിന് നിരവധി മികച്ച അവസരങ്ങളാണ് പിന്നീട് ലഭിച്ചത്. തെന്നിന്ത്യൻ ഭാഷകളിലെല്ലാമായി സാന്നിധ്യം അറിയിച്ച ഭാവന നാളുകൾക്കു ശേഷം മലയാളത്തിലേക്ക് തിരിച്ചുവരവും നടത്തിയിരുന്നു. ഇന്ന് പിറന്നാൾ ദിനമാണ് ഭാവനയ്ക്ക്. എല്ലാ സുഹൃത്തുക്കളും ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരുന്നു. ഭാവനയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളും നടിയുമായ മഞ്ജു വാര്യർ പങ്കിട്ട പോസ്റ്റാണിപ്പോൾ വൈറലായി മാറുന്നത്. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം മിക്കപ്പോഴും വൈറലായി മാറാറുമുണ്ട്. സിനിമയുടെ കാര്യങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ അന്യോന്യം ചേർത്ത് പിടിച്ചവരാണ് ഇരുവരും. ഭാവനയെക്കുറിച്ച് പലവട്ടം മഞ്ജു വാചാലയായിട്ടുമുണ്ട്. എന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന വ്യക്തിയാണ് ഭാവന. എന്റെ ജീവിതത്തിൽ എനിക്കേറെ പ്രിയപ്പെട്ടവളാണ്. അതിജീവനത്തിന്റെയോ ഒരു സ്ത്രീയുടെ കരുത്തിന്റെയോ കാര്യം പറയുമ്പോൾ ഏറ്റവും ഉത്തമമായ മാതൃകയാണ് ഭാവന എന്നൊരിക്കൽ മഞ്ജു പറഞ്ഞിരുന്നു. എന്റെ പ്രിയപ്പെട്ടവൾക്ക് പിറന്നാൾ, നിന്നോട് സ്നേഹം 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 മാത്രമെന്നാണ് ഭാവനയ്ക്ക് പിറന്നാൾ ആശംസിച്ചുകൊണ്ട് മഞ്ജു കുറിച്ചത്. ഭാവനയുടെ ആത്മസുഹൃത്തുക്കളായ ശില്പ ബാല, മൃദുല, ഷഫ്ന തുടങ്ങി ഒട്ടനവധി ആളുകളാണ് ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിരിക്കുന്നത്.